നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നങ്ങൾ നമ്മെ മുന്നോട്ട് നയിക്കുന്നതാണ്. എത്രയധികം സ്വപ്നം കാണുവാൻ കഴിയുമോ അത്രയധികം ഉയരങ്ങളിലെത്തുവാൻ നമുക്ക് കഴിയും. ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ വിജയത്തിൻ്റെ തേരിലേറി നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രയധികം സ്വപ്നം കാണുവാൻ കഴിയുമോ തീർച്ചയായും നിങ്ങൾ നല്ല നല്ല സ്വപ്നങ്ങൾ കാണണം. ഒരു ചെറിയ ബാലകൻ്റെ കഥ കേട്ടിട്ടുണ്ട്. പിതാവും മാതാവും ജോലി കഴിഞ്ഞ് സാധാരണ പോലെ വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞ് ബാക്കി തീർക്കുവാനുള്ള ജോലികളൊക്കെ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സമയം പോയത് അവർ ശ്രദ്ധിച്ചില്ല. നേരം വല്ലാതെ വൈകുന്നത് കണ്ടപ്പോൾ തൻ്റെ മകനോട് മാതാവ് പറഞ്ഞു, കുഞ്ഞെ, ഉറങ്ങാൻ വേണ്ടി നിന്റെ മുറിയിലേക്ക് പോവുക. പിന്നീട് വന്ന് ഞാൻ നിനക്ക് പുതപ്പിച്ച് ഉറങ്ങാനുള്ള സകല ക്രമീകരണങ്ങളും ചെയ്തു തരാം. അല്പം കൂടെ ജോലി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ മകനെ ഉറക്കത്തിന് വേണ്ടി അയച്ചു. ഏതാണ്ട് ഒരു മണിക്കൂർ ആ മാതാവ് തൻ്റെ ജോലിയൊക്കെ തുടർന്നതിന് ശേഷം മകൻ ഉറങ്ങിയോ എന്നറിയാൻ മകൻ്റെ മുറിയിലേക്ക് ആ മാതാവ് എത്തി. ആ മുറിയിലേക്ക് കയറുമ്പോൾ മാതാവ് കണ്ട കാഴ്ച തന്നെ അത്ഭുതപ്പെടുത്തി. ആ മകൻ അപ്പോഴും ഉറങ്ങിയിട്ടില്ല. തൻ്റെ മുറിയിലുള്ള ജനാലയിലൂടെ ആകാശത്തേക്ക് നോക്കി അവൻ കിടക്കുകയാണ്. വളരെ മനോഹരമായ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ആ രാത്രിയിൽ മകനെ നോക്കിക്കൊണ്ട് അമ്മ ചോദിച്ചു, കുഞ്ഞെ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? അവൻ പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ ഉറങ്ങിയില്ല. ആകാശത്തെ ആ മനോഹരമായ നക്ഷത്രങ്ങളെയും ആ ചന്ദ്രനെയും നോക്കിക്കൊണ്ട് ഞാൻ കിടക്കുകയായിരുന്നു. മകനെ പെട്ടെന്ന് പുതപ്പിച്ച് സമയം ഒത്തിരി ആയല്ലോ ഉറങ്ങെന്ന് പറഞ്ഞ് ഉറങ്ങാനായിട്ട് നിർബന്ധിക്കുമ്പോൾ ആ കൊച്ചു ബാലകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, വലുതാകുമ്പോൾ ആ കാണുന്ന ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഞാൻ നടക്കും. വർഷങ്ങൾ പലത് കഴിഞ്ഞു.
അതിനിടയിൽ ഈ കുഞ്ഞ് ഒരു വലിയ കാർ അപകടത്തിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലുകളൊക്കെ ഒടിയുവാനിടയായി. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. അതുമാത്രമല്ല, ഒരു വലിയ വിമാനാപകടത്തിലും ഉൾപ്പെടുവാനിടയായി. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടും സ്വപ്നം കൈവെടിയുവാൻ അദ്ദേഹം തയ്യാറായില്ല. വളരെ നന്നായി വിദ്യാഭ്യാസം ചെയ്ത് ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ചന്ദ്രനിലേക്ക് അയച്ച ബഹിരാകാശ യാത്രികരുടെ കൂട്ടത്തിൽ സ്വപ്നം കണ്ട ഈ ചെറിയ കുഞ്ഞുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ജെയിംസ് എർവിൻ. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ അദ്ദേഹം നടക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വളരെ ചെറിയ പ്രായത്തിൽ തൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ച ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ നടക്കുന്ന എട്ടാമത്തെ ആളാക്കി അദ്ദേഹത്തെ മാറ്റി. സത്യത്തിൽ ചെറിയ ചെറിയ സ്വപ്നങ്ങളല്ലേ വലിയ വലിയ ലക്ഷ്യങ്ങൾ കൈപ്പിടിയിലൊതുക്കുവാൻ നമ്മെ സഹായിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒത്തിരി സ്വപ്നം കാണണം, ഒരുപാട് കാണണം, എല്ലാം സാധിക്കും. അതുകൊണ്ടൊരിക്കലും സ്വപ്നം കാണുന്നത് നിർത്തരുത്. നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ നേടാൻ കഴിയും. സ്വപ്നം കാണുക. നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് മാത്രമായി ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയും. കഠിനാധ്വാനം ചെയ്യുക, മുൻപോട്ട് പോകുക, നിരാശപ്പെടരുത്, ഒരിക്കലും പിന്മാറരുത്, തോറ്റു പോകരുത്, ജയിക്കണം. നിങ്ങളെക്കൊണ്ട് സാധിക്കും. ആ ജീവിതാഭിലാഷം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രേരക ശക്തിയാകട്ടെ. സ്വപ്നങ്ങൾ കാണാം, വലിയ കാര്യങ്ങൾ നേടിയെടുക്കാം.